ഈ കഥ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് ഈ സിനിമയിലെ നായകനെയാണ്. ഇവന്റെ പേര് റേ എന്നാണ്. ഒരു ക്രെയിൻ ഓപ്പറേറ്റർ ആണ് ഇവൻ. പതിവ് പോലെ തന്നെ ഇന്നത്തെ ദിവസം അവൻ ജോലിക്കായിട്ട് അവന്റെ പോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവന്റെ ജോലിയൊക്കെ തീർത്തിട്ട് അവൻ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇത്ര തിടുക്കപ്പെട്ട് അങ്ങോട്ട് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെയും വെയിറ്റ് ചെയ്തുകൊണ്ട് അവന്റെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. ഭാര്യയുടെ പേര് മേരി എന്നാണ്. എന്നാൽ ഇവർ തമ്മിൽ ഇപ്പൊ ബന്ധമൊന്നുമില്ല, ഡിവോഴ്സിലാണ്. മാത്രമല്ല അവളാണെങ്കിൽ വേറെ കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിപ്പോ അവന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേരി അവളുടെ പുതിയ ഹസ്ബൻഡും കൂടെ അവളുടെ വീട്ടിലേക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ റേയുടെ മക്കളെ അവനെ ഏൽപ്പിക്കാനാണ് അവരിപ്പോ അങ്ങോട്ട് വന്നിരിക്കുന്നത്. റേക്ക് രണ്ട് മക്കളാണ്. മൂത്തവന്റെ പേര് റോബി എന്നും ഇളയവളുടെ പേര് റേച്ചൽ എന്നുമാണ്. അങ്ങനെ ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കുട്ടികളെ റേയെ ഏൽപ്പിച്ചിട്ട് അവരവിടെ നിന്ന് പോവാണ്. ഈ സമയം അവിടുത്തെ ടി വിയിൽ ഒരു ന്യൂസ് കാണിക്കുന്നുണ്ട്. ഉക്രൈനിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ആ ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വിചിത്രമായ എന്തൊരു മിന്നൽ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം രാജ്യത്തിലെ മുഴുവൻ കറണ്ടും അടിച്ചുപോയി. എല്ലാ വീടുകളും ഇപ്പൊ ഇരുട്ടിലാണ്. മാത്രമല്ല ചെറിയ അളവിൽ ഭൂകമ്പവും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ റേ ആണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ കുട്ടികളുമായിട്ട് ബേസ്ബോൾ കളിക്കാൻ തുടങ്ങി. എന്നാൽ ഈ റേനെ സംബന്ധിച്ചിട്ട് കുട്ടികൾ അധിക സമയം അവന്റെ കൂടെ നിൽക്കാറില്ല. എപ്പോഴും അവർ അമ്മയുടെ കൂടെയാണ്. ഇന്നത്തെ ദിവസമാണ് കുറച്ച് കൂടുതൽ സമയമെങ്കിലും അവൻ കുട്ടികളുമായിട്ട് അടുത്തിടപഴകുന്നത്. മാത്രമല്ല ഈ റോബിയും റേയും തമ്മിൽ അത്രയ്ക്ക് അങ്ങോട്ട് ചേരത്തില്ല. ഇപ്പോൾ അവർ ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും അവൻ ഉടക്കുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവർ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അത് കഴിക്കാൻ തുടങ്ങി. എന്നാൽ റേ നോക്കുമ്പോൾ റോബി അവിടെ കാണുന്നില്ല. അവനിത് അവിടെ പോയി എന്നാണ് അവൻ അവന്റെ മകളുടെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ എങ്ങോട്ടാണ് പോയത് എന്നെനിക്കറിയത്തില്ല, പക്ഷെ നിങ്ങളുടെ കാർ എടുത്തോണ്ടാണ് അവൻ പോയത് എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ റേക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അതിന്റെ കാരണം ഈ റോബിക്ക് ലൈസൻസ് ഇല്ല. മാത്രമല്ല റേ പലതവണ അവനോട് പറഞ്ഞിട്ടുണ്ട് അവന്റെ കാർ എടുത്തിട്ട് പോകരുതെന്ന്. അതുകൊണ്ടാണ് അവൻ ഇത്രയും ദേഷ്യം വരുന്നത്. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ റോബിയെ അന്വേഷിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് അവിടെ കുറെ ആളുകൾ കൂടിയിരിക്കുന്ന അവൻ ശ്രദ്ധിക്കുന്നത്. അവരെല്ലാവരും മുകളിലേക്കാണ് നോക്കി നിൽക്കുന്നത്. അത് കണ്ട് സംശയം തോന്നുന്ന റേ ആണെങ്കിൽ വേഗം മുകളിലേക്ക് നോക്കാൻ തുടങ്ങി. ഈ സമയം അവൻ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മുകളിൽ ആകാശത്തായിട്ട് ഇരുണ്ട മേഘങ്ങൾ കൂടിയിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ഇടയിലായിട്ട് എന്തോ ലൈറ്റും കാണുന്നുണ്ട്. പക്ഷെ അതെന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ ആ കാര്യം ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി അവൻ നേരെ വീടിന്റെ പുറകിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ നല്ല രീതിയിൽ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകൾ മൊത്തം ആ കാഴ്ച തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വളരെ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ കൗതുകത്തോടെയാണ് എല്ലാവരും അത് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഈ സമയം റേ ആണെങ്കിൽ അവന്റെ മകളെ അത് വിളിച്ച് കാണിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അതിൽ നിന്ന് ശക്തമായിട്ടുള്ള മിന്നലടിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ റേ അവന്റെ മകളെയും കൂട്ടി അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അവർ നേരെ വീടിന്റെ അകത്തേക്കാണ് ചെല്ലുന്നത്. പക്ഷെ ആ മിന്നലാണെങ്കിൽ തുടരെ തുടരെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവർ വേഗം അവിടെയുള്ള ഒരു ടേബിളിന്റെ അടിയിലേക്ക് പതുങ്ങിയിരിക്കുകയാണ്. മിന്നൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുന്നുണ്ടെങ്കിലും ഇടിയൊന്നും വെട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന ആലോചനയിലാണ് റേ. എന്നാൽ റേച്ചലാണെങ്കിൽ അവളുടെ ബ്രദറായ റോബിയെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അവനിത് എവിടെ പോയതാണ്, അവനിനി എന്തെങ്കിലും പറ്റിക്കാണുമോ എന്നൊരു ടെൻഷനാണ് അവക്ക്.
അങ്ങനെ കുറച്ച് സമയം മിന്നലടിച്ച് കഴിയുമ്പോൾ അതവിടെ സ്റ്റോപ്പ് ആവുകയും ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ റേ വേഗം എഴുന്നേറ്റിട്ട് അവിടുത്തെ ലൈറ്റൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷെ അവിടെ ഇപ്പോൾ കറണ്ട് ഇല്ല. അത് മനസ്സിലായ ഉടനെ തന്നെ അവൻ അടുത്തതായിട്ട് ഫോണാണ് ചെന്നെടുക്കുന്നത്. എന്നാൽ അവിടുത്തെ ഫോണും വർക്ക് ചെയ്യുന്നില്ല. എന്തിനേറെ പറയുന്നു, അവന്റെ വാച്ച് പോലും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ അവൻ വേഗം തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയവും പുറത്താണെങ്കിൽ മുഴുവൻ ആള് കൂടിയിരിക്കുകയാണ്. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയും കാർ സ്റ്റാർട്ട് ആവുന്നില്ല. എല്ലാവരും ആ ഒരു ടെൻഷനിലാണ് നിൽക്കുന്നത്. അങ്ങനെ റേ അതിന്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് റോബി അങ്ങോട്ട് വരുന്നത്. അവനൊരു കുഴപ്പവും പറ്റാത്തതുകൊണ്ട് തന്നെ റേക്ക് ശരിക്കും സമാധാനമായി. ഈ സമയം റോബി അവന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ ആ പള്ളിയുടെ അടുത്തേക്കാണ് പോയത്. പെട്ടെന്ന് കാർ ഓഫായി പോയി. അതിനിടയിൽ അവിടെ മിന്നലടിക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തി ആറ് തവണയാണ് കണ്ടിന്യൂസ് ആയിട്ട് മിന്നലടിച്ചത്. മാത്രമല്ല ആ മിന്നലടിച്ചത് കാരണം അവിടെ റോഡിൽ വലിയൊരു കുഴി ഉണ്ടായിട്ടുണ്ട്. ആളുകളൊക്കെ അവിടെ കൂടി നിൽക്കുകയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവനിപ്പോൾ അവന്റെ അച്ഛൻ്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ, എനിക്ക് മനസ്സിലായി, നീ ഒരു കാര്യം ചെയ്യ്, റേച്ചൽ വീട്ടിൽ ഒറ്റയ്ക്കാണ്, വേഗം അവളുടെ അടുത്തേക്ക് ചെല്ല്. ഇനി മേലാലെങ്ങാനും എൻ്റെ കാർ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിനക്ക് ലൈസൻസ് ഇല്ലാത്ത കാര്യം ഞാൻ പോലീസിനെ വിളിച്ചിട്ട് പറയും, അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി വീട്ടിലിരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് റേ വേഗം പള്ളിയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ അവൻ പോകുന്ന വഴിക്ക് അവൻ അറിയാവുന്ന ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. അവിടുത്തെ ഒരാളാണെങ്കിൽ ഒരു വണ്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ എന്താണ് വണ്ടിക്ക് പറ്റിയത് എന്നൊക്കെ റേ ചോദിക്കുന്നുണ്ട്. അതെനിക്കറിയത്തില്ല, ഇതിന്റെ സ്റ്റാർട്ടറൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, എന്താണെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, അതിന്റെ സോളനോയിഡ് മാറ്റി നോക്ക്, അത് ചിലപ്പം കരിഞ്ഞതാവാൻ കാരണം എന്ന് പറഞ്ഞിട്ട് റേ വേഗം തന്നെ പള്ളിയിലേക്ക് ഓടുന്നു. അവൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടെ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. നേരത്തെ റോബി പറഞ്ഞ പോലെ അവിടെ വലിയൊരു കുഴി ഉണ്ടായിരിക്കുകയാണ്. അതിനു ചുറ്റുമാണ് ആളുകളെല്ലാവരും കൂടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആ കുഴിയുടെ അകത്തേക്ക് നോക്കുമ്പോൾ അതിൽ നിന്ന് എന്തൊക്കെയോ പുക വരുന്നുണ്ട്. പെട്ടെന്നാണ് അതിനടിയിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആൾക്കാരെല്ലാം പേടിച്ച് പുറകിലേക്ക് മാറുകയാണ്. പെട്ടെന്നാണ് അവർ നിൽക്കുന്ന ആ ഭാഗം മൊത്തം വിണ്ടു കയറുന്നത്. റോഡ് മൊത്തം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകളാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ പേടിച്ച് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് അവിടുത്തെ ആ പള്ളിയുടെ മുൻഭാഗം മൊത്തം രണ്ടായിട്ട് പിളർന്നു മാറുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് ഭൂമിക്കടിയിൽ നിന്നും വലിയൊരു റോബോട്ട് പുറത്തേക്ക് വരുന്നത്. മൂന്ന് കാലുള്ള ഒരു ഭീമൻ റോബോട്ടായിരുന്നത്. ആൾക്കാരൊക്കെ പേടിയോടെ അതിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരു വലിയ ശബ്ദം കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ആ റോബോട്ട് എന്തോ ഒരു ലൈറ്റ് അടിക്കാൻ തുടങ്ങി. ആ ലൈറ്റ് ദേഹത്ത് കൊള്ളുമ്പോൾ ആൾക്കാരെല്ലാം കരിഞ്ഞു പോവാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ ആ റോബോട്ട് കൊല്ലുന്നുണ്ട്. രക്ഷപ്പെടുന്നവരൊക്കെ ജീവനും കൊണ്ട് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് റേയും. അവൻ നോക്കുമ്പോൾ സിറ്റിയുടെ ആ ഭാഗം മൊത്തം ഏകദേശം നശിച്ചു പോയിട്ടുണ്ട്. ഇനി അവിടെ നിന്നാൽ ശരിയാവത്തില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ അവന്റെ വീട്ടിലേക്ക് ഓടിപ്പോവാണ്. ഈ സമയം അവന്റെ ദേഹത്ത് മൊത്തം ആ ആൾക്കാർ പൊടിഞ്ഞു പോയതിന്റെ പൊടിയൊക്കെ പറ്റിയിട്ടുണ്ട്. അവന്റെ ആ രൂപം കാണുമ്പോൾ കുട്ടികൾക്ക് ശരിക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്, എന്താണ് പുറത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കുട്ടികൾ ചോദിക്കുന്നത്. എന്നാൽ കുറച്ച് സമയത്തേക്ക് അവനൊന്നും പറയാതെ ആകെ ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ അവൻ വേഗം തന്നെ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കുട്ടികളുടെ അടുത്ത് കാര്യം പറയാൻ തുടങ്ങി. നമുക്കിനി ഒരു മിനിറ്റ് മാത്രമേ സമയമുള്ളൂ, അതിനുള്ളിൽ എടുക്കാൻ പറ്റുന്ന മുഴുവൻ ഭക്ഷണ സാധനങ്ങളും എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവൻ നേരെ പോയിട്ട് ഒരു ബോക്സ് എടുക്കുകയാണ്. അതിനകത്തൊരു തോക്കാണ് ഉണ്ടായത്. അവൻ വേഗം തന്നെ അത് കയ്യിലെടുക്കുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവൻ കുട്ടികളെയും കൊണ്ട് നടക്കാൻ തുടങ്ങി. അവൻ നേരെ പോകുന്നത് ആ വർക്ക്ഷോപ്പിലേക്കാണ്. ഈ സമയം ആ വർക്ക്ഷോപ്പിലത്തെ ആളാണെങ്കിൽ നേരത്തെ കണ്ട ആ കാറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവൻ കുട്ടികളെ ആ കാറിന്റെ അകത്തേക്ക് കയറ്റുന്നു. ഈ സമയം ആ വർക്ക്ഷോപ്പിലുള്ളവൻ വന്നിട്ട് അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ പറഞ്ഞത് ശരിയാണ്, ആ സോളനോയിഡ് മാറ്റിയപ്പോ കാറ് റെഡി ആയിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ വേഗം കാറിലേക്ക് ചെന്ന് കയറുകയാണ്. അത് കാണുമ്പോൾ നീ എന്താണ് റേ കാണിക്കുന്നത്, ഇത് എന്റെ കാറും അല്ല നിന്റെ കാറും അല്ല, പിന്നെ എന്തിനാണ് നീ ഇത് എടുത്തോണ്ട് പോകുന്നത് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് അധികം സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, നീ എത്രയും പെട്ടെന്ന് ഇതിനകത്തേക്ക് കയറാൻ നോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ നീ ഇവിടെ കിടന്ന് മരിക്കേണ്ടി വരും എന്നാണ് റേ പറയുന്നത്. പക്ഷെ അയാൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറയാണ്. ഈ സമയം അവരുടെ പുറകിലായിട്ട് ഒരു മരമുണ്ട്. ആ റോബോട്ട് അറ്റാക്ക് ചെയ്യുന്നതിനെ തുടർന്നിട്ട് അത് കത്താൻ തുടങ്ങി. അത് കാണുന്ന റേ ആണെങ്കിൽ വേഗം തന്നെ വണ്ടി മുന്നോട്ടെടുക്കുകയാണ്. പെട്ടെന്നാണ് ആ റോബോട്ട് വീണ്ടും ഫയർ ചെയ്യുന്നത്. അതിൽപ്പെട്ട് ആ വർക്ക്ഷോപ്പത്തെ ആളാണെങ്കിൽ മൊത്തം പൊടിയായി പോവാണ്. അങ്ങനെ റേ വളരെ വേഗത്തിൽ വണ്ടി മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവന്റെ പുറകിലുള്ള ഒരു വലിയ പാലം തകർന്നു വീഴുന്നുണ്ട്. എങ്കിലും അതിനിടയിലൊന്നും പെടാതെ അവൻ വളരെ വേഗത്തിൽ വണ്ടി മുന്നോട്ട് തന്നെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ദൂരം ഓടിക്കഴിയുമ്പോഴാണ് അവിടെ വലിയൊരു ട്രാഫിക് ബ്ലോക്ക് കാണുന്നത്. എങ്കിലും അവിടെയൊന്നും നിർത്താതെ റേ ആണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ വണ്ടി മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങോട്ടാണ് ഈ ഓടിച്ചുകൊണ്ട് പോകുന്നത്, വണ്ടി ഒന്ന് നിർത്ത്, എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് ഞങ്ങളോട് പറ, റോബിയാണത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കിവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല, ആകെ ഇവിടെ വർക്കാവുന്ന വണ്ടി നമ്മളുടേത് മാത്രമാണ്, അതുകൊണ്ട് തന്നെ നിർത്തിയാൽ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ എന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, മുന്നോട്ട് പോയിക്കോ, എന്താണ് ഇവിടെ നടക്കുന്നതെങ്കിലും പറ, റോബി വീണ്ടും ചോദിക്കുന്നു. ഈ സമയത്താണ് അവൻ ആ റോബോട്ടിന്റെ കാര്യങ്ങളൊക്കെ റോബിയുടെ അടുത്ത് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഇതെന്താ ടെററിസ്റ്റ് അറ്റാക്ക് ആണോ? റോബിക്ക് സംശയമായി. ഏയ്, ടെററിസ്റ്റ് ഒന്നുമല്ല, ആ റോബോട്ട് വന്നത് വേറെ എവിടെ നിന്നോ ആണ്, അത് കുറെ കാലമായിട്ട് ഭൂമിക്കടിയിൽ തന്നെയായിരുന്നു, ഇപ്പോൾ ആ മിന്നൽ അടിച്ചതിനെ തുടർന്നിട്ടാണ് അത് പുറത്തേക്ക് വന്നത് എന്നൊക്കെയാണ് റേ പറയുന്നത്. അതെല്ലാം കേട്ട് കുട്ടികൾ രണ്ടുപേരും ആകെ പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ റേ അവരെയും കൊണ്ട് നേരെ പോകുന്നത് കുട്ടികളുടെ അമ്മയും പുതിയ ഭർത്താവും താമസിക്കുന്ന അവരുടെ വീട്ടിലേക്കാണ്. പക്ഷെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അവരവളുടെ അമ്മയുടെ വീട്ടിലേക്കാണല്ലോ പോയിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം എന്തെങ്കിലും ഭക്ഷണമുണ്ടോ എന്നവർ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവർ നോക്കുമ്പോൾ ബ്രെഡാണ് അവിടെ ഇരിക്കുന്നത്. റേ ഉടനെ തന്നെ കുട്ടികൾക്ക് അതിൽ പീനട്ട് ബട്ടർ ഒക്കെ സ്പ്രെഡ് ചെയ്തിട്ട് അത് കൊടുക്കാൻ തുടങ്ങി. എന്നാൽ കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ വിശപ്പില്ല, നിങ്ങൾ കഴിച്ചോന്നാണ്. അവൻ എത്ര നിർബന്ധിച്ചിട്ടും കുട്ടികൾ ആ ഫുഡ് കഴിക്കുന്നില്ല. അതൊക്കെ കാണുമ്പോൾ റേക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ആ ബ്രെഡൊക്കെ എടുത്തിട്ട് വലിച്ചെറിയാണ്. അങ്ങനെ അവൻ കുട്ടികളെയും കൊണ്ട് പോകുന്നത് ആ വീടിന്റെ ബേസ്മെന്റിലേക്കാണ്. അവിടെ റെസ്റ്റ് എടുക്കാനാണ് അവനിപ്പോ പ്ലാൻ ചെയ്യുന്നത്. ഇനി പുറത്ത് അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ ബേസ്മെന്റിലേക്ക് അത് ബാധിക്കാൻ സാധ്യതയില്ല. അങ്ങനെ അവരവിടെ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഒരു വലിയ പ്രകാശം അവർ കാണുന്നത്. അതെന്താണ് എന്നവർക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല പുറത്തേക്ക് ഇറങ്ങി നോക്കാൻ അവർക്ക് ധൈര്യവുമില്ല. ഈ സമയത്താണ് ആ വീട് മൊത്തത്തിൽ കുലുങ്ങുന്നത്. എന്തോ വന്ന് തകർന്നു വീഴുന്ന ഒരു ശബ്ദം അവർ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ തീ പിടിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ റേയും കുട്ടികളും മറ്റൊരു റൂമിന്റെ അകത്തേക്ക് ഓടിപ്പോവാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ കുലുക്കവും മുഴക്കവും ഒക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പുറത്തിറങ്ങാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴാണ് റേ പുറത്തേക്ക് ഇറങ്ങുന്നത്. അവൻ നോക്കുമ്പോൾ ആ വീടിന്റെ മുകൾ ഭാഗം മൊത്തം തകർന്നു കിടക്കുകയാണ്. അവൻ അവിടെ നിന്ന് വെളിയിലേക്ക് ചെല്ലുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അവൻ കാണുന്നത്. ഒരു വലിയ വിമാനം ആ വീടിന്റെ മുകളിൽ വന്ന് വീണിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസം രാത്രി അവർ കേട്ട ശബ്ദം. അങ്ങനെ അവൻ വേഗം തന്നെ ആ വിമാനത്തിന്റെ ഭാഗങ്ങളൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു ന്യൂസ് റിപ്പോർട്ടറും ടീമും അങ്ങോട്ട് വരുന്നത്. അവർ ആ വിമാനത്തിൽ നിന്നും എന്തൊക്കെയോ എടുക്കാൻ തുടങ്ങി. ഈ സമയം റേ ആണെങ്കിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആ റിപ്പോർട്ടേഴ്സിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങളൊരു റോബോട്ടിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പട്ടാളക്കാരൊക്കെ അതിനെ എത്ര ഷൂട്ട് ചെയ്തിട്ടും അതിനൊന്നും കൊള്ളുന്നില്ല. അതിന് മുന്നിലായിട്ട് എന്തോ ഒരു ഷീൽഡ് ഉണ്ട്, അതുകൊണ്ട് തന്നെ എത്ര വെടിവെച്ചിട്ടും അത് അതിനെ ഏൽക്കുന്നില്ല. മാത്രമല്ല അത് ആ ലൈറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഏരിയ മൊത്തം കത്തി ചാമ്പലായി പോവാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അപ്പോൾ ഒന്നിലധികം റോബോട്ട് ഉണ്ടോ എന്നാണ് അവൻ അവളുടെ അടുത്ത് ചോദിക്കുന്നത്. ഒന്നിലധികം ഉണ്ടോന്നോ, നീ ഇങ്ങോട്ട് വാ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അവളൊരു വിഷ്വൽ അവനെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് ഒരുപാട് റോബോട്ടുകളെ കാണുന്നുണ്ട്. അതെല്ലാം സിറ്റി മൊത്തത്തിൽ കത്തി ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ചതിന് ശേഷം അവൾ മറ്റൊരു കാര്യം കൂടെ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നിനക്കറിയാമെന്നറിയത്തില്ല, ആ റോബോട്ടുകൾ ഭൂമിക്കടിയിൽ നിന്നാണ് വന്നത്. അതിൻ്റെ അർത്ഥം ഒരുപാട് കാലം മുമ്പേ അതിനെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തായിരിക്കും ആ റോബോട്ടുകൾ ഓണാക്കിയത്? അത് മറ്റൊന്നുമല്ല, അത് ആ മിന്നലാണ്. നീ ആ മിന്നൽ ശ്രദ്ധിച്ചില്ലേ? അതുവഴി എന്തോ ഒരു സാധനം ഭൂമിക്കടിയിലേക്ക് പോകുന്നുണ്ട്. അത് അന്യഗ്രഹ ജീവികളാണ്. അവറ്റകളാണ് ആ റോബോട്ടിനെ പുറത്തേക്ക് കൊണ്ടുവന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൾ അവൻ്റെ അടുത്ത് പറയുന്നത്. അവൾ ആ പറയുന്നൊക്കെ കേട്ട് അവനാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ആ റിപ്പോർട്ടേഴ്സ് ആണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ഉടനെ റേ വേഗം കുട്ടികളുടെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം അവരെയും കൂട്ടി വേഗം അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ പോയി ഒരിടത്ത് എത്തുമ്പോഴാണ് റോബി ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല, നമ്മൾ എന്തിനാണ് ഈ ഊടുവഴികളിലൂടെ പോകുന്നത്? നമുക്ക് മെയിൻ റോഡിൽ കൂടെ പോയാൽ പോരെ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നോക്ക് റോബി, നമ്മളുടെ കയ്യിൽ മാത്രമേ കേടാവാത്ത കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ ഈ കാറ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരുമില്ലാത്ത വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒളിച്ചോടുകയല്ലേ, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ വേഗം ചെന്നിട്ട് ആ ജീവികളെ കൊല്ലാണ് വേണ്ടത്. ഇതിപ്പോ ചുമ്മാ നാണം കെട്ട പരിപാടിയായി പോയി എന്നാണ് അവൻ പറയുന്നത്. നീ അങ്ങനെ വലിയ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് മിണ്ടാതിരിക്കി എന്നാണ് റേ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് റേച്ചൽ ഒരു കാര്യം പറയുന്നത്. അവൾക്ക് മൂത്രം ഒഴിക്കാൻ പോകണം. മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ട് റേ അവിടെ വണ്ടി നിർത്തി കൊടുക്കുകയാണ്. അങ്ങനെ റേച്ചൽ അവിടെ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അവൾ ആരും കാണാത്തൊരു സ്ഥലം അന്വേഷിച്ചിട്ടാണ് അവൾ നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് അവളൊരു നദിക്കരയിലാണ് എത്തുന്നത്. ഈ സമയത്താണ് അവളൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ നദിയിലൂടെ ഒരുപാട് ശവങ്ങൾ ഒഴുകി പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ അവൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് അവൾ നിലവിളിക്കാൻ തുടങ്ങുമ്പോഴാണ് റേ വേഗം വന്നിട്ട് അവളെ പിടിച്ചോണ്ട് പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും കുറെ പട്ടാള വണ്ടികളൊക്കെ അതിലെ പോകുന്നുണ്ട്. അത് കാണുന്ന റോബി ആണെങ്കിൽ അവരെയൊക്കെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? യുദ്ധം ചെയ്യാനാണോ? അങ്ങനെയാണെങ്കിൽ ഞാനും വരുന്നുണ്ട്, എന്നെയും കൂടെ വണ്ടിക്കകത്തേക്ക് കയറ്റൂ എന്നൊക്കെയാണ് അവനിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പട്ടാളക്കാരും തന്നെ വണ്ടി നിർത്തുന്നില്ല. ഈ സമയം റേ അങ്ങോട്ട് വന്നിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവനെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുന്നത്. അങ്ങനെ അവർ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം രാത്രിയാവുമ്പോൾ കുറെ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് അവരെത്തുന്നത്. റേ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം കറക്റ്റായിരുന്നു. അവന്റെ കാറ് മാത്രമേ വർക്കാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം ആ കാറിന് ചുറ്റും കൂടാൻ തുടങ്ങി. റേ എത്ര ശ്രമിച്ചിട്ടും അവൻ അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവൻ വണ്ടി നിർത്താത്തത് കാണുമ്പോൾ കുറെ ആളുകൾ ചേർന്നിട്ട് ആ വണ്ടിയൊക്കെ തല്ലി പൊളിക്കാൻ തുടങ്ങി. എന്നിട്ട് അവരെല്ലാവരും കൂടെ റേയും കുട്ടികളെയും പുറത്തേക്ക് ഇറക്കുകയാണ്. അതിനുശേഷം വേറൊരുത്തൻ ആ വണ്ടിയുമായിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അവരാണെങ്കിൽ ഇപ്പോൾ അവിടെയുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് ഇരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ബാക്കിയുള്ളവരെ കൂടെ തന്നെ അവർ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു ഞെട്ടിക്കുന്ന കാഴ്ച അവർ കാണുന്നത്. അവരുടെ മുന്നിലൂടെ ഒരു ട്രെയിൻ പാസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അതിന് മൊത്തം തീ പിടിച്ചിരിക്കുകയാണ്. ആ കാഴ്ചയൊക്കെ കണ്ട് വളരെ പേടിയോടെയാണ് അവരിപ്പോൾ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും തന്നെ നേരെ പോകുന്നത് അവിടെയുള്ള ഒരു പോർട്ടിലേക്കാണ്. അവിടെ വലിയൊരു ബോട്ട് നിർത്തിയിട്ടുണ്ട്. പട്ടാളക്കാരൊക്കെ ആ ബോട്ടിലേക്ക് ആളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും കൂടെ ആ ബോട്ടിനകത്തേക്ക് കയറാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ പട്ടാളക്കാർ അവിടെ നിന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, ഞങ്ങൾ ഇതിലുള്ള ആളുകളെ അപ്പുറത്താക്കിയിട്ട് തിരിച്ചു വരുന്നതാണ്, അതുവരെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്നൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് അവർ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അത് ആ റോബോട്ടായിരുന്നു. അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും കുറെ ദൂരെയായിട്ടാണ് അത് അവിടെ നിൽക്കുന്നത്. അത് ഫയർ ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ആളുകളൊക്കെ എങ്ങനെയെങ്കിലും ആ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി വേഗം അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും വേറെ രണ്ട് റോബോട്ടുകളും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആളുകളാണെങ്കിൽ ആ ബോട്ടിനകത്തേക്ക് തള്ളി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ റേയും കുട്ടികൾ ആ ബോട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോഴേക്കും ആ ബോട്ടിന്റെ ഡോറൊക്കെ ക്ലോസ് ആവാൻ തുടങ്ങി. കുറെ ആളുകൾ അതിന്റെ ഡോറിന്റെ മുകളിലാണ് അള്ളിപ്പിടിച്ചിരിക്കുന്നത്. ഇതെല്ലാം റോബിയും ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഡോറിന്റെ മുകളിലേക്ക് കയറിയിട്ട് അതിൽ തൂങ്ങി നിൽക്കുന്ന ആളുകളെ മൊത്തത്തിന്റെ അകത്തേക്ക് കയറ്റാണ്. റോബി അങ്ങനെയൊക്കെ ചെയ്യുന്നത് റേയും കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു അവസരത്തിലായിരിക്കും മകന്റെ കാര്യം ഓർത്തിട്ട് അവന് അഭിമാനം തോന്നുന്നത്. അങ്ങനെ ആ ബോട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. കാരണം പെട്ടെന്നൊരു റോബോട്ട് ആ വെള്ളത്തിന്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി വരാൻ തുടങ്ങി. വന്ന ഉടനെ തന്നെ അത് ആ ബോട്ട് മറിച്ചിടുകയാണ്. അങ്ങനെ ആളുകൾ മൊത്തത്തിൽ വെള്ളത്തിലേക്ക് വീണു. ഈ സമയം റേ ആണെങ്കിൽ കുട്ടികളും കൊണ്ട് മുന്നോട്ട് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ആ റോബോട്ട് ആണെങ്കിൽ അതിന്റെ ഒരു ടെന്റക്കിൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി ആ വെള്ളത്തിൽ വീണ് കിടക്കുന്ന ആളുകളെയൊക്കെ അത് അതിന്റെ വായിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റേയും കുട്ടികളും കഷ്ടപ്പെട്ട് അപ്പുറത്തെ തീരത്തേക്ക് എത്തി. അവർ നോക്കുമ്പോൾ വേറെയും മൂന്നാല് റോബോട്ടുകൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ വെള്ളത്തിൽ വീണ് കിടക്കുന്ന ആളുകളെ മൊത്തം അതിന്റെ വായ്ക്കകത്തേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ തീരത്ത് തന്നെ ഇരിക്കുകയാണ് റേയും കുട്ടികളും. പെട്ടെന്നാണ് ഒരു റോബോട്ട് അവരുടെ തൊട്ടടുത്ത് വരുന്നത്. എന്നാൽ അത് റേയും കുട്ടികളെയും കണ്ടിട്ടില്ല. അവരാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ കുറെ ഓടി ഒരിടത്തെത്തുമ്പോൾ കുറെ ആളുകൾ അതിൽ നടന്നു പോകുന്നുണ്ട്. റേ കുട്ടികളെയും കൂട്ടി അവരുടെ കൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അതിനിടയിലാണ് അതിലെ കുറെ പട്ടാള വണ്ടികൾ പോകുന്നത്. അവരെല്ലാവരും തന്നെ ആ റോബോട്ടുകളുമായിട്ട് യുദ്ധം ചെയ്യാനാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വേഗം തന്നെ ആ പട്ടാളക്കാർ അങ്ങോട്ട് ചെന്നിട്ട് ആ റോബോട്ടുകളെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം റോബിയും കാണുന്നുണ്ട്. അവൻ വേഗം തന്നെ ആ പട്ടാളക്കാരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. അവനും ആ യുദ്ധത്തിൽ പങ്കെടുക്കണം, അതിനുള്ള ശ്രമങ്ങളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ റേ ആണെങ്കിൽ അവനെ തിരിച്ചു വിളിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും റോബി അവന്റെ കൂടെ പോകാൻ തയ്യാറാവുന്നില്ല. എനിക്ക് ഈ യുദ്ധത്തിൽ പങ്കെടുക്കണം, അതാണ് എന്റെ ജീവിതാഭിലാഷം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ അവന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് മറ്റൊരു പ്രശ്നം വരുന്നത്. റേച്ചൽ കുറച്ച് അപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. അവൾ ഒറ്റയ്ക്കാണെന്ന് കരുതിയിട്ട് ഒരു സ്ത്രീ ആണെങ്കിൽ അവളെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ കാണുമ്പോൾ റേ ആണെങ്കിൽ റോബി അവന്റെ ഇഷ്ടത്തിന് വിട്ടിട്ട് അവൻ നേരെ റേച്ചലിന്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ അവൻ റേച്ചലിനെ ആ സ്ത്രീയുടെ അടുത്തുനിന്ന് വാങ്ങിക്കഴിയുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. കുറെ റോബോട്ടുകൾ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ആ പട്ടാളക്കാർക്ക് നേരെ ഫയർ ചെയ്യാണ്. അതോടൊപ്പം തന്നെ മുഴുവൻ പട്ടാള വണ്ടികളും കത്തി ചാമ്പലാവുന്നുണ്ട്. ഒരു ഞെട്ടലോടെയാണ് റേ അതൊക്കെ നോക്കി നിൽക്കുന്നത്. ഇനി അവന് അവന്റെ മകനെ രക്ഷിക്കാൻ സാധിക്കത്തില്ല. മാത്രമല്ല അവനിപ്പോ അവിടെ നിൽക്കാനും പറ്റത്തില്ല. അവൻ വേഗം തന്നെ റേച്ചലിനെ കൊണ്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയം കുറച്ച് അപ്പുറത്തായിട്ട് ഒരു വീടുണ്ട്. ഒരാളിപ്പോ ആ വീടിന്റെ മുന്നിൽ നിന്ന് റേ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ പേര് ഹർലാൻ എന്നാണ്. ആ വീടിന്റെ അകത്തേക്ക് കയറാനാണ് അയാളിപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ റേ റേച്ചലിനെയും കൂട്ടി ആ വീടിന്റെ അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അവൻ അതിന്റെ അകത്തേക്ക് ആക്കിയതിനു ശേഷം ഹർലാനാണെങ്കിൽ ആ വീടിന്റെ ഡോറ് ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ആ വീടിന്റെ അകത്തേക്ക് കയറി കഴിയുമ്പോഴാണ് അവർക്കൊന്ന് ആശ്വാസമാവുന്നത്. എങ്കിലും റേയുടെ മുഖത്ത് ആ പേടി ഇതുവരെയായിട്ടും വിട്ടു പോയിട്ടില്ല. ഈ സമയം അവന്റെ മകളാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു വിഷമത്തിലാണ്. റോബിക്ക് എന്താണ് പറ്റിയത് എന്നാണ് അവളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ റോബിക്ക് ഒന്നും പറ്റിയിട്ടില്ല, അവനെ തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്തും, മോളിപ്പോ സമാധാനത്തോടെ ഉറങ്ങാൻ നോക്ക് എന്നാണ് അവൻ അവളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് അമ്മ പാടിത്തരാറുള്ള ആ താരാട്ടുപാട്ട് പാടിത്തരുമോ എന്നാണ് അവൾ വീണ്ടും ചോദിക്കുന്നത്. എന്നാൽ റേക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. കാരണം ഇതുവരെയായിട്ടും അവൻ മകൾക്ക് വേണ്ടി അങ്ങനെയൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. എന്നാൽ ഈ ഒരു അവസരത്തിൽ അവൾ അങ്ങനെ ചോദിക്കുമ്പോൾ അവൻ അവൾക്കറിയാവുന്ന പാട്ട് പാടിക്കൊടുക്കാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. എങ്കിലും ഏതോ ഒരു പാട്ടൊക്കെ പാടിയിട്ട് അവൻ അവളെ അവിടെ കിടത്തി ഉറക്കുകയാണ്. അങ്ങനെ അവൾ ഉറങ്ങിക്കഴിയുമ്പോൾ റേ നേരെ പോകുന്ന ആ ഹർലാന്റെ അടുത്തേക്കാണ്. ഈ സമയം അയാൾ അവനോട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ എനിക്കും നല്ല വിഷമമുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നഷ്ടപ്പെട്ടോ അവൻ ചോദിക്കുന്നു. എന്റെ കുടുംബത്തിലുള്ള എല്ലാവരും മരിച്ചു എന്നാണ് അയാൾ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുമ്പോഴാണ് അയാൾ ആ ജീവികളെ കുറിച്ച് പറയുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഭൂമിയിൽ മനുഷ്യരുണ്ടാവുന്നതിന് മുമ്പ് ആ അന്യഗ്രഹ ജീവികൾ ആ റോബോട്ടിനെ ഇവിടുത്തെ മണ്ണിന്റെ അടിയിൽ കുഴിച്ചിട്ടു. എന്നിട്ടിപ്പോ അവറ്റകളെല്ലാവരും പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങളായിട്ട് അവർ ഈ പദ്ധതിയായിരുന്നു പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ ആ ജീവികൾ നമ്മളെ മനുഷ്യരെ എല്ലാവരെയും ഇല്ലാതാക്കും. അങ്ങനെ ഭൂമി മൊത്തം അവറ്റകൾ കയ്യേറും. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെയൊക്കെ തുടക്കം മാത്രമാണ്, ഇനിയും പ്രശ്നങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേട്ട് റേ ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്കറിയോ ആരാണ് എപ്പോഴും മരണത്തെ അതിജീവിക്കുന്നവരെന്ന്? അത് ഏറ്റവും ശ്രദ്ധയോടെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് പ്രവർത്തിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവസാനം വരെ സർവൈവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം അവൻ അവന്റെ മകളുടെ അടുത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. ആ വീടിന്റെ മുകൾ ഭാഗം മൊത്തം തകർന്നു വീഴുന്നുണ്ട്. അവരങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ റോബോട്ടുകളൊക്കെ ആ വീടിന്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ ആ ഹർലാൻ സംസാരിക്കാൻ തുടങ്ങി. നമുക്ക് എത്രയും പെട്ടെന്ന് ആ ജീവികളുമായിട്ട് യുദ്ധം ചെയ്യാം. ആ ജീവികൾക്ക് എന്തായാലും ഒരു വീക്ക് പോയിന്റ് ഉണ്ടായിരിക്കും. ജപ്പാനിൽ വെച്ചിട്ട് അവരൊരു റോബോട്ടിനെ തകർത്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടായിരുന്നു. ജപ്പാൻകാർക്ക് അവരെ കൊല്ലാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും കൊന്നൂടാ? നമുക്കിപ്പോ ഇവിടെ പതുങ്ങിയിരിക്കാം, എന്നിട്ട് സമയം വരുമ്പോൾ അവറ്റകളെ അറ്റാക്ക് ചെയ്യാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. എന്നാൽ റേ ആണെങ്കിൽ അതിനൊന്നും ഒരു മറുപടിയും പറയുന്നില്ല. ആ ജീവികൾ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല എന്ന കാര്യം അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയത്താണ് അവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ചുവന്ന കളറിലുള്ള വേരുകൾ പോലെ എന്തോ കാണുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ചെന്നിട്ട് അതെന്താണെന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് ആ ജീവികളെ തിന്ന മനുഷ്യരുടെ അവശിഷ്ടങ്ങളായിരുന്നു. അവൻ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ റോബോട്ടിന്റെ ഒരു ടെന്റക്കിൾ അതിനകത്തേക്ക് വരുന്നത്. ആ ടെന്റക്കിളിന്റെ തറ്റത്തായിട്ട് ക്യാമറയാണുള്ളത്. ആ വീട്ടിനകത്ത് എന്താണ് എന്ന കാര്യം അതിലൂടെ അതിന് കാണാൻ സാധിക്കും. അത് മനസ്സിലായ ഉടനെ തന്നെ അവരെല്ലാവരും അവിടെ പതുങ്ങിയിരിക്കുകയാണ്. ആ ടെന്റക്കിളാണെങ്കിൽ ആ വീട് മൊത്തത്തിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ആ ഹർലാൻ ഒരു മഴ എടുത്തിട്ട് ആ ടെന്റക്കിളിനെ വെട്ടാൻ ഒരുങ്ങുന്നത്. അത് കണ്ട ഉടനെ തന്നെ റേ ആണെങ്കിൽ അയാളോട് അവിടെ അടങ്ങി നിൽക്കാൻ ആംഗ്യം കാണിക്കുകയാണ്. അവൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അയാൾ ആ ടെന്റക്കിളിനെ വെട്ടുന്നില്ല. അങ്ങനെ നൈസായിട്ട് അയാൾ ആ ടെന്റക്കിളും മറികടന്ന് റേയുടെ അടുത്തെത്തി. പെട്ടെന്നാണ് ഹർലാന്റെ കാല് തട്ടിയിട്ട് അവിടെ ഒരു ശബ്ദം ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ ആ ടെന്റക്കിൾ അവർക്ക് നേരെ തിരിയുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയം റേ ആണെങ്കിൽ ഒരു കണ്ണാടി എടുത്തിട്ട് അവിടെ മറഞ്ഞിരിക്കുകയാണ്.
ആ ടെന്റക്കിൾ നോക്കുമ്പോൾ അതിനാ കണ്ണാടിയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അവിടെ നിന്ന് തിരിച്ചു പോവാണ്. എന്നാൽ ആ ടെന്റക്കിൾ തിരിച്ചുപോയ ഉടനെ രണ്ട് മൂന്ന് അന്യഗ്രഹ ജീവികൾ ആ വീട്ടിനകത്തേക്ക് വരാൻ തുടങ്ങി. ആ ജീവികൾ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ശബ്ദം ഉണ്ടാക്കാതെ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ജീവി അവരുടെ തൊട്ടടുത്തെത്തുന്നത്. എന്നാൽ അവരുടെ ഭാഗ്യത്തിന് ആ ജീവി അവരെ കാണുന്നില്ല. ഈ സമയം ഹർലാനാണെങ്കിൽ ആ ജീവികളെ കൊല്ലാൻ വേണ്ടി തോക്കെടുക്കുന്നുണ്ട്. എന്നാൽ റേ ആണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവൻ അയാളെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ റോബോട്ടിൽ നിന്നൊരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ ആ ജീവികളെല്ലാവരും മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് അവരാണെങ്കിൽ ആകെ ആശ്വാസത്തിലിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. റേ നോക്കുമ്പോൾ ആ വീട്ടിനകത്തേക്ക് ശക്തമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ ചെന്നിട്ട് അവിടെ കൈ വെച്ച് നോക്കുകയാണ്. ആ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അത് മൊത്തം ബ്ലഡാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ ഹർലാൻ ഉറക്കെ അവനെ വിളിക്കുന്നത്. അവൻ വേഗം തന്നെ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അയാളുടെ മുഖത്തും മൊത്തം ബ്ലഡാണ്. ഈ സമയത്താണ് അയാളെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച അവന് കാണിച്ചു കൊടുക്കുന്നത്. പുറത്തായിട്ട് ഒരു റോബോട്ട് നിൽക്കുന്നുണ്ട്. അതിപ്പോൾ ടെന്റക്കിൾ വഴി ഒരു മനുഷ്യന്റെ ചോര കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് റേ ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം ഹർലാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ചെന്നിട്ട് ഒരു തൂമ്പ എടുത്തിട്ട് അവിടെയൊക്കെ കിളയ്ക്കാൻ തുടങ്ങി. അയാൾ നല്ല രീതിയിൽ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അത് കാണുന്ന റേ ആണെങ്കിൽ ഒന്ന് പതുക്കെ സംസാരിക്കി എന്നൊക്കെയാണ് അയാളുടെ അടുത്ത് പറയുന്നത്. എന്നാൽ അയാൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്റെ ചോര ഞാൻ ഒരുത്തനും കൊടുക്കത്തില്ല, നമുക്ക് ഇതുവഴി ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ട് സിറ്റിയിലേക്ക് പോവാം, എന്നിട്ട് ആളുകളെ മൊത്തം കൂട്ടി ആ ജീവികൾക്കെതിരെ യുദ്ധം ചെയ്യാം, ഒരിക്കലും അന്യഗ്രഹ ജീവികൾക്ക് നമ്മുടെ ഭൂമി വിട്ടുകൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അയാൾ അവിടെ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. റേ ആണെങ്കിൽ അയാളെ തടയാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ അയാളാണെങ്കിൽ അവനെ ഇടിച്ച് താഴേക്ക് ഇടാണ്. അതൊക്കെ കാണുമ്പോൾ അവന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ അവന്റെ മകളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളുടെ കണ്ണൊരു തുണി വെച്ച് കെട്ടാണ്. അതിനുശേഷം ഒരു കാരണവശാലും ഈ കെട്ടഴിക്കരുത്, ഞാൻ ഇപ്പൊ വരാമെന്നും പറഞ്ഞിട്ട് അവൻ നേരെ ഹർലാന്റെ അടുത്തേക്കാണ് പോകുന്നത്. അയാൾ ഇനിയും അവിടെ വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ ശബ്ദം ഉണ്ടാക്കി ആ അന്യഗ്രഹ ജീവികൾ അങ്ങോട്ട് വരുത്തും. അതിലും നല്ലത് അയാളുടെ പണി തീർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ റേ പെട്ടെന്ന് തന്നെ ആ റൂമിലിട്ടിട്ട് അയാളുടെ പണി തീർക്കുകയാണ്. അതിനുശേഷം അവൻ തിരിച്ചവന്റെ മോളുടെ അടുത്തേക്ക് തന്നെ വരുന്നു. അങ്ങനെ കുറച്ച് സമയം അവരവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് വീണ്ടും ആ ടെന്റക്കിൾ അതിനകത്തേക്ക് വരുന്നത്. ഇത്തവണ അതിന് റേച്ചലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഈ സമയം റേ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു കോടാലി എടുത്തിട്ട് ആ ടെന്റക്കിളിനെ വെട്ടുകയാണ്. അങ്ങനെ കുറെ നേരം വെട്ടിക്കഴിയുമ്പോൾ ആ ടെന്റക്കിൾ കട്ടാവുന്നുണ്ട്. മാത്രമല്ല ബാക്കിയുള്ള ഭാഗം മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് പോയി കഴിഞ്ഞിട്ട് റേ തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ മകളെ അവിടെ കാണുന്നില്ല. ആ വീട് മൊത്തം സെർച്ച് ചെയ്തിട്ടും അവൻ അവളെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ വേഗം ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. പുറത്തെ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഈ ചോരപ്പുഴ എന്നൊക്കെ അവൻ കേട്ടിട്ടേ ഉള്ളൂ, അതിപ്പോ അവൻ നേരിട്ട് കാണുകയാണ്. അങ്ങനെ കുറച്ച് സമയം അവിടേക്കൊക്കെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ വീണ്ടും അവന്റെ മകളെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു റോബോട്ട് അങ്ങോട്ട് വരുന്നത്. അത് അവനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അത് കണ്ട ഉടനെ തന്നെ റേ ആണെങ്കിൽ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. കുറച്ചപ്പുറത്തായിട്ട് ഒരു വണ്ടി ഇരിക്കുന്നുണ്ട്. അതിനകത്തേക്കാണ് അവൻ ഓടിക്കയറുന്നത്. എന്നാൽ ആ റോബോട്ട് ആണെങ്കിൽ ആ വണ്ടി തകർക്കാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ അത് ആ വണ്ടി മൊത്തത്തിൽ മറിച്ചിടാണ്. ഈ സമയം അവൻ നോക്കുമ്പോൾ കുറച്ചപ്പുറത്തായിട്ട് അവന്റെ മോള് നിൽക്കുന്നതാണ് കാണുന്നത്. ആ റോബോട്ടും അതിനെ കാണുന്നുണ്ട്. അത് വേഗം തന്നെ അവന്റെ മോളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അത് കാണുന്ന റേ ആണെങ്കിൽ അവളെ പിടിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് ഓടുകയാണ്.
എന്നാൽ അപ്പോഴേക്കും ആ റോബോട്ടാണെങ്കിൽ ഒരു ടെന്റക്കിൾ വഴി അവളെ പിടിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ അതുടനെ അവളെ മുകളിലേക്ക് വലിച്ചു കയറ്റാൻ തുടങ്ങി. അതിനുശേഷം ആ വീടും തകർത്തുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. ഈ സമയം റേ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ വണ്ടിയുടെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിനകത്ത് കുറെ ഗ്രനേഡ് ഉണ്ട്. അവൻ വേഗം തന്നെ ഒരു ഗ്രനേഡ് എടുത്ത് ആ റോബോട്ടിന് നേർക്കെറിയാണ്. എന്നാൽ അതിന്റെ മുന്നിലായിട്ടൊരു ഷീൽഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് അതിന്റെ ദേഹത്ത് കൊള്ളുന്നില്ല. പുറത്ത് വെച്ചിട്ട് തന്നെ അത് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ ആ റോബോട്ട് പെട്ടെന്ന് തന്നെ റേയെയും പിടിക്കുന്നു. അതിന്റെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് അറകളുണ്ട്. അതിനകത്തേക്കാണ് ആ റോബോട്ട് റേയെ പിടിച്ചിടുന്നത്. അതിനകത്താണ് വേറെയും കുറെ ആളുകൾ കിടക്കുന്നുണ്ട്. ഈ സമയം ആ റോബോട്ടാണെങ്കിൽ അതിനകത്തുനിന്ന് ആളുകളെ മുകളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് റേ റേച്ചലിനെ കാണുന്നത്. അവൾ ആ ആൾക്കൂട്ടത്തിലുണ്ട്. അവളെ കാണുമ്പോൾ അവന് ശരിക്കും ആശ്വാസമായി. എന്നാൽ പെട്ടെന്നാണ് ആ ജീവി വീണ്ടും ടെന്റക്കിൾ നീട്ടുന്നത്. അതിപ്പോ അവന്റെ മകളെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും റേ ആണെങ്കിൽ അവളുടെ മുകളിലേക്ക് കയറി കടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ടെന്റക്കിൾ റേയെ പിടിച്ച് മുകളിലേക്ക് വലിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ മുകളിലേക്ക് പോകുമ്പോൾ ഒരു ഗ്രനേഡും കയ്യിലെടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള ആൾക്കാരാണെങ്കിൽ അവനെ തിരിച്ചു പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ അതിന്റെ വായ്ക്ക് ഉള്ളിലേക്ക് വരെ പോകുന്നുണ്ട്. എന്നാൽ ആ ജീവി മൊത്തത്തിൽ അവനെ വിഴുങ്ങുമ്പോഴേക്കും ആൾക്കാർ അവനെ പിടിച്ച് താഴേക്ക് വലിക്കുകയും ചെയ്യുന്നു. എന്നാൽ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അവൻ ആ ഗ്രനേഡ് ആ റോബോട്ടിന്റെ വായ്ക്കകത്തേക്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആളുകളൊക്കെ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ സേഫായിട്ട് താഴെ എത്തിയിരിക്കുകയാണ്. ആ റോബോട്ടാണെങ്കിൽ മുഴുവനായിട്ടും തകർന്നു പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ആകെ ആശ്വാസത്തിലിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും അവിടെ നിന്ന് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നടന്ന് സിറ്റിയിലെത്തിക്കഴിയുമ്പോൾ അവിടെ മൊത്തം തകർന്നാണ് കിടക്കുന്നത്. അവിടെ ഒരു റോബോട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ അതിനിപ്പോ വലിയ അനക്കമൊന്നും കാണുന്നില്ല. അതിങ്ങനെ അനങ്ങാണ്ട് നിൽക്കുന്ന കാണുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന കാര്യം റേ അവിടുത്തെ പട്ടാൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർക്കും അറിയത്തില്ല. ഒരു മണിക്കൂറിന് മുമ്പ് ആ ജീവികൾ സ്വയം അങ്ങനെ ആയതാണ് എന്നാണ് ഒരു പട്ടാൾക്കാരൻ അതിന് മറുപടി പറയുന്നത്. പെട്ടെന്നാണ് മറ്റൊരു റോബോട്ട് അങ്ങോട്ട് വരുന്നത്. അതിനിപ്പോ ജീവനുണ്ട്. എന്നാൽ അവർ നോക്കുമ്പോൾ കുറെ പക്ഷികളൊക്കെ ആ റോബോട്ടിന്റെ അടുത്തേക്ക് പറന്നു വരുന്നതാണ് കാണുന്നത്. റേ ആണ് അത് പട്ടാളക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതിൽ നിന്നും അതിന്റെ ഷീൽഡ് ഇപ്പോൾ വർക്കാവുന്നില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ കിട്ടിയ തക്കത്തിന് ആ പട്ടാളക്കാർ കൂട്ടത്തോടെ അതിന് നേരെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ റോബോട്ടാണെങ്കിൽ മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അത് താഴേക്ക് വന്ന് വീണ ഉടനെ തന്നെ ആൾക്കാരെല്ലാം അതിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം അതിനകത്ത് നിന്ന് മൊത്തം ബ്ലഡാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. അതിനെ തുടർന്നിട്ട് ആ റോബോട്ടിന്റെ അകത്തുണ്ടായിരുന്ന ആ ഏലിയനും പുറത്തേക്ക് വരുന്നു. അതിപ്പോ ചത്തിരിക്കാണ്. അതൊക്കെ കണ്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് റേ നേരെ മകളെയും കൊണ്ട് പോകുന്നത് കുട്ടികളുടെ അമ്മയുടെ വീട്ടിലേക്കാണ്. മകളെ സേഫായിട്ട് തിരിച്ചെത്തിച്ചതിന് മേരി ആണെങ്കിൽ അവന്റെ അടുത്ത് നന്ദി പറയുന്നുണ്ട്. ഈ സമയത്താണ് റോബി ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റേക്ക് ശരിക്കും ആശ്വാസമായി. അവൻ ഉടനെ തന്നെ മകനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇനി എന്താണ് ആ ഏലിയൻസിന് സംഭവിച്ചത്? ആ ഏലിയൻസ് എല്ലാം ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ഇവിടുത്തെ വായു ശ്വസിച്ച് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ അന്ത്യം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മനുഷ്യനുണ്ടാക്കിയ ആയുധങ്ങളും മറ്റെല്ലാം തോറ്റെടുത്ത് അവയെ നശിപ്പിച്ചത് ദൈവം തന്നെയാണ്. അതായത് ദൈവം ഈ ലോകത്ത് സൃഷ്ടിച്ച ചെറിയ ജീവികൾ. ആ ജീവികളാണ് ഈ ഏലിയൻസിനെ മൊത്തം കൊന്നു കളഞ്ഞത്. കോടിക്കണക്കിന് ആളുകൾ മരിച്ചതിന് ശേഷമാണ് മനുഷ്യൻ പ്രതിരോധ ശക്തി നേടിയെടുത്തതും ഈ ഗ്രഹത്തിലെ എല്ലാ ജീവികൾക്കിടയിൽ ജീവിക്കാനുള്ള അവകാശം കരസ്ഥമാക്കിയതും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രതിസന്ധി നേരിട്ടാലും ആ അവകാശം നമ്മുടേത് തന്നെയാണ്. കാരണം മനുഷ്യൻ ജീവിക്കുന്നതും മരിക്കുന്നതും ഒന്നും വെറുതെയല്ല. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.